VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഗതാഗത കുരുക്കുകൊണ്ട് വീർപ്പുമുട്ടുന്ന വാണിയമ്പലം അങ്ങാടിയിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്ന് CPIM വാണിയമ്പലം ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഏമങ്ങാട് മാനൂറ അബൂനഗറിൽ നടന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
അതുവരെയുള്ള സങ്കല്പം എന്നുണ്ടെങ്കിൽ ലെനിന്റെ കാലം മുതലാണ്. ലെനിൻ പിന്നെ വിശദീകരിച്ച കാര്യമാണ്. മുതലാളിത്തം അതിന്റെ വികസനത്തിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ അത് സാമ്രാജ്യത്വമായി രൂപാന്തരപ്പെടും. സാമ്രാജ്യത്വമായി രൂപാന്തരപ്പെട്ടു കഴിഞ്ഞാൽ സാമ്രാജ്യത്വത്തിന്റെ സവിശേഷത എന്താണ്? ലോകത്തിന്റെ സമ്പത്ത്, മാനവരാശിയുടെ സമ്പത്ത് ഒരു പറ്റം ആളുകളുടെ കയ്യിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. ഇന്ന് ലോകം അനുഭവിക്കുന്ന പ്രശ്നം അതാണ്. സമ്പത്തിന്റെയും വികസനത്തിന്റെയും അസന്തുലിതമായ വളർച്ചയും വിതരണവും, അതാണ് ഇന്ന് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി. അതാണ് ഇന്ന് ലോകത്തിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ദുരന്തത്തിന്റെയും കാരണം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർ മാർക്സിയൻ രീതി അനുസരിച്ചുകൊണ്ട് മാനവരാശിയെയും ലോകക്രമത്തെയും വിശദീകരിച്ചത് വളരെ ശരിയായിരുന്നു എന്ന് ഇന്ന് കൂടുതൽ കൂടുതൽ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോ അന്താരാഷ്ട്ര ഏജൻസികൾ തന്നെ പുറത്ത് വിട്ട കണക്കനുസരിച്ചുകൊണ്ട്.
ലോക്കൽ സെക്രട്ടറി ടി പി ഇബ്രാഹിം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate T Raveendran, O Naushad, A Kunjava, Nisha C എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. എ കുഞ്ഞാവ പതാക ഉയർത്തി. എ കെ ബിനീഷ് രക്തസാക്ഷി പ്രമേയവും പി രമേശൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. 118 മിനിറ്റ് നീണ്ട പൊതുചർച്ചയിൽ 18 പ്രതിനിധികൾ പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V Arjunan, M T Ahmed, M Mohandas, advocate Anil Niravil എന്നിവർ പ്രസംഗിച്ചു. വി എം അസ്കർ സ്വാഗതവും ടി പി ഇബ്രാഹിം നന്ദിയും പറഞ്ഞു. ലോക്കൽ സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ T Ibrahim secretary, T Raveendran, O Naushad, P Akbar, P Ganapathi, Rameshan master, Bineesh A K, M Firoz Khan, K C Hameed, Surendran Elayi, Nisha Pradeep C എന്നിവരെ അംഗങ്ങളായും തെരഞ്ഞെടുത്തു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.